ഒരു പട രണ്ട് പടവലത്തിന് ഒരു പയർ, ഈ രണ്ട് പടവലത്തിന് ഒരു പയർ, ഈ രണ്ട് പടവലത്തിന് ഒരു പയറിട്ട് പിന്നെ തൽക്കാലം ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ വളർന്നു വരുന്ന രീതിയിൽ നമുക്കെന്തെങ്കിലും ചെയ്യാം. ഇവനെ ഇങ്ങോട്ട് കയറ്റുക എന്നുള്ളതാണ്, മേലോട്ട് കയറ്റുക എന്നുള്ളതാണ്. ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. ഞാനപ്പം പന്തലിലോട്ട് സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പടവലം കയറ്റി. ഈ പന്തലെന്ന് പറഞ്ഞാൽ ചെറിയ പന്തലല്ല, നല്ല ദൂര ദൂരമായിട്ടുള്ള പന്തലാണ്. കണ്ട, നല്ല വീതിക്കും നീളത്തിലുള്ള വീടിൻ്റെ ഫ്രണ്ടേജ് മൊത്തം പന്തലാണ്. ഇതിനകത്തൊക്കെ ഗൈസ്, ഇതിനകത്തൊക്കെ എല്ലാ പച്ചക്കറികളും എല്ലാം പടർന്ന് കയറി കായ്ച്ചൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഒന്ന് കണ്ടു നോക്കാം. എൻ്റെ ഇമാജിനേഷൻ എൻ്റെ ഇമാജിനേഷനാണ് എൻ്റെ ഇമാജിനേഷനാണത്, എൻ്റെ സ്വപ്നമാണ്. നിറച്ചും പടവലം, പാവല്,
കുമ്പളം കുമ്പളം.
പയർവർഗ്ഗങ്ങൾ, കുമ്പളമെല്ലാം ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത്. ഇത് മൊത്തം ഈ നെറ്റ് മൊത്തം ഇങ്ങനെ കായ്ച്ച് കിടക്കുന്ന എൻ്റെ സ്വപ്നമാണ്. അതിനു വേണ്ടി ഞാൻ ഡെയിലി പണിയെടുക്കുന്നുണ്ട്. ഡെയിലി ഡെയിലി ഈ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുക. അതാകുന്നവരെ ചിലപ്പോൾ അഞ്ച് മാസമാകുമ്പോൾ ആകും, ചിലപ്പം ആറ് മാസമാകുമ്പോൾ ആകും, ചിലപ്പോൾ ഒരു വർഷമാകുമ്പോൾ ഒരു വർഷമാകുമ്പോൾ ആകും. എനിക്ക് നല്ല സുഖമില്ല. ഒരു വർഷമാകുമ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, എനിക്ക് വയ്യായിരുന്നു. ഇന്നലെ എനിക്ക് സുഖമില്ല വന്നു, ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയിട്ട് വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇതുണ്ട്, ഇതെല്ലാം ഇങ്ങനെ കയറ്റി മോള് ഏറ്റവും നെറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കില്ല, അങ്ങോട്ട് കറങ്ങി കാണിച്ചു കൊടുക്കും. അല്ല, ഈ നെറ്റ് മൊത്തം
നെറ്റല്ല കാണുന്നത്.
ആ അതങ്ങനെ കാണുന്നവരെ കണ്ടാൽ മതി.
ഇത്രയും നീളത്തിൽ നെറ്റ് കെട്ടിയിരിക്കുക.
ഇങ്ങോട്ട് ഇതുണ്ട്, ഇത് ഇതുണ്ട്. ഇതേപോലെ പടർന്ന് ഇതേപോലെ പടർന്ന് പയറും പടവലവും കോവലും എല്ലാ പച്ചക്കറി പടരുന്ന പച്ചക്കറി ഐറ്റംസ് എല്ലാം പടരുന്ന പച്ചക്കറി എല്ലാ ഐറ്റംസും ഇവിടെ പച്ചക്കറി ചെയ്ത് നിറച്ച് ഇത് മൊത്തം ഇങ്ങനെ ഇങ്ങോട്ട് വേണേ ഇങ്ങനെ മൊത്തം ഇങ്ങനെ കാ പിടിച്ച് കിടക്കുമ്പോൾ ഒരു ഐശ്വര്യമുണ്ട്, നമുക്കൊരു സന്തോഷമുണ്ട്, ഒരു ഐശ്വര്യം.
അതാ കോവൽ കോവൽ പയറ്, കുക്കുംബറ്.
അത് കാണാൻ വേണ്ടി ഞാൻ ഡെയിലി ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുക. ഡെയിലി. ഇപ്പം ഇന്ന് ഇച്ചിരി പണിയുണ്ട്. ഇന്നലെ സുഖമില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ഞാൻ ഇന്നലെ ഒന്നും ചെയ്തില്ല. അപ്പം ഇന്ന് ഇച്ചിരി പണി ഇവിടെ ഉണ്ട്.
ഒരു പുതിയൊരു വീ ചീര ഐറ്റം നമ്മുടെ ഇവിടെ ആരും യൂട്യൂബിൽ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഞാൻ പരീക്ഷിക്കാൻ പോവുകയാണ്. അത് പരീക്ഷണം നടത്താൻ പോവുകയാണ്. അതിനുവേണ്ടി കുറച്ച് സ്ഥലം എടുത്തിട്ടുണ്ട്. അത് പരീക്ഷണമാണ്. ഇവിടെ ഇത്ര സ്ഥലത്ത് ഒരു പുതിയ വെറൈറ്റി ചീര. അത് ഞാൻ തോരൻ, ഈ ഇലത്തോരനൊക്കെ നല്ലതാണ്. നമ്മുടെ ഒരു പയർ വർഗ്ഗമാണ്, നമ്മൾ കഴിക്കുന്ന ഒരു പയർ വർഗ്ഗമാണ്. അതിൻ്റെ ഇലത്തോരൻ നല്ല ടേസ്റ്റാണ്, നല്ല വില പിടിപ്പുള്ള സാധനമാണ്. അപ്പോൾ അത് നടാനായിട്ട് ഞാൻ അവിടെ അത്ര ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി കിളയ്ക്കണം, അവിടെ കിളക്കണം, ഡോളമായിട്ട് ഇട്ട് കൊടുക്കണം. വിത്യാൻ കുറച്ച് സീഡോമോണസ് ഇട്ടിട്ടുണ്ട്. അത് കിട്ടില്ലെന്ന് പറഞ്ഞുകൂടാ. സീഡോമോണസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കീഴിലൊന്നും വെക്കുന്നില്ല, വെക്കുന്നില്ല, ഡയറക്റ്റ് നടുക. അപ്പം അങ്ങനെയാണ് കാര്യം. അപ്പോൾ ഞാൻ ഡെയിലി ഇത് നിറക്കാനായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി ഡെയിലി ഈ നെറ്റ് മൊത്തം നിറയ്ക്കാനായിട്ട് എൻ്റെ സ്വപ്നവും എൻ്റെ ആഗ്രഹവും അതാണ്. ഇത് കൺകുളിർക്കെ കാണും. രാവിലെ ഞാൻ വന്നിരിക്കുന്ന ചായ കുടിക്കാതിരിക്കുന്ന ആ സ്റ്റേ ആ ആ കസേരയിലാണ് ഞാൻ ചായ കുടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ രാവിലെ കണി കാണുന്ന പോലെ എല്ലാ പച്ചക്കറിയും കാണും. പിന്നെ പടവലം കിടക്കുന്ന, പയറ് കിടക്കുന്ന, പാവല് കിടക്കുന്ന, അങ്ങനെ പിന്നെ നമ്മുടെ സ്ക്വയർ ബീൻസ് കിടക്കുന്ന എല്ലാം കാണണം. എൻ്റെ ആഗ്രഹം അത്. ഞാൻ ഡെയിലി അതിനുവേണ്ടി ഇവിടെ പ്രയത്നിക്കും. ഈ ഈ മണ്ണെന്ന് പറഞ്ഞാൽ നല്ല മണ്ണല്ല, കട്ടയും കല്ലുമാണ് കംപ്ലീറ്റും. ഈ വേസ്റ്റ്, ഈ ഫ്രണ്ട് മൊത്തം വേസ്റ്റ് അടിച്ച് പൊക്കിയിരിക്കുക. വെള്ളം നിൽക്കുമായിരിക്കും മുമ്പ്, ഇത് വേസ്റ്റ് അടിച്ച് പൊട്ടി പൊക്കിയിരിക്കും. അപ്പോൾ ഈ ഉള്ള സ്ഥലത്താണ് നടുന്നത്, ഇതുള്ള സ്ഥലത്താണ് നടുന്നത്. അടുത്ത
കെട്ടിയിടേ.
അപ്പോൾ ഒരെണ്ണത്തിലൂടെ നമ്മൾ കെട്ടിക്കൊടുത്തു. പിന്നെ വള്ളി വള്ളി പിടിച്ചതിനൊരു കെട്ടിക്കൊടുത്ത് ഇനി അടുത്ത ഇതിനോടെ കെട്ടിക്കൊടുക്കും.
എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ഉള്ളു, അതിനും കൂടെ ഒന്ന് കെട്ടി.
അത് ഇതിന് ഇതിവിടെ
ആ, അവിടെ രണ്ടെണ്ണം മൂന്നെണ്ണം നിൽക്കുക. രണ്ടെണ്ണത്തിന് അതിനങ്ങോട്ട് കയറ്റി വിടാം, മൂന്നെണ്ണം നിൽക്കുക അവിടെ.
അത് പിന്നെ വല്ലതും ചെയ്യാം. ഇത് രണ്ടിനും കൂടെ വേണം. അപ്പോൾ രണ്ട് നാല് ആറ് എട്ട് പത്ത്.
ആ ഗൈസ്, നമ്മുടെ പടവലത്തിന് വള്ളി വീണ് കണ്ട, രണ്ട് വള്ളി വീണ്. അപ്പം അതിനൊരു മേലോട്ട് കയറാനായിട്ടൊരു കെട്ടിക്കൊടുക്കുക. അതെന്തെങ്കിലും വല്ല കത്തി ചത്തിയോ വല്ലതും കൊണ്ടൊന്ന് കട്ട് ചെയ്തോളാം ആ കമ്പ്.
ഏത്?
രണ്ടെണ്ണത്തിന് വള്ളി വീണ്. പടവലോ നല്ല പയറിൻ്റെ പടവലത്തിൻ്റെ വിത്തെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ടെണ്ണത്തിന് വള്ളി വീണ്, രണ്ടെണ്ണത്തിന് ഒരു കയർ. ഇവിടെ ഒരു ഒരെണ്ണത്തിന് വള്ളി വീണിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണത്തിന് വള്ളി വീണിട്ടുണ്ട്. അത് അത് സെറ്റാക്കി എടുക്കണം.
അതും കെട്ടാനാ.
അതിനും കൂടെ കെട്ടിയേക്കാം. ഇവിടെ ഒരെണ്ണത്തിന് വള്ളി വീണു. ആ മുളച്ച പയറിൻ്റെ വിത്ത് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടൊന്നും വിവരമില്ല. ഇച്ചിരി വെള്ളം നനച്ച് കൊടുക്കാൻ പാടില്ല, നനവുണ്ടല്ലേ?
നാണമില്ലേ?
അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല, ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം.
വെറുതെ വെള്ളം തളിച്ചാൽ മതി.
എന്നാലും അതിനകത്ത് ഇച്ചിരി ചോട്ടിൽ ഇച്ചിരി എടുത്തിട്ട്. അപ്പോൾ ഒരെണ്ണത്തിലൂടെ നമ്മൾ കെട്ടിക്കൊടുത്തു. പിന്നെ വള്ളി വള്ളി പിടിച്ചതിനൊരു കെട്ടിക്കൊടുത്ത് ഇനി അടുത്ത ഇതിനോടെ കെട്ടിക്കൊടുക്കണം.
എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ഉള്ളു, അതിനും കൂടെ ഒന്ന് കെട്ടി.
അത് ഇതിന് ഇതിവിടെ
ആ, അവിടെ രണ്ടെണ്ണം മൂന്നെണ്ണം നിൽക്കുക. രണ്ടെണ്ണത്തിന് അതിനങ്ങോട്ട് കയറ്റി വിടാം, മൂന്നെണ്ണം നിൽക്കുക അവിടെ.
അത് പിന്നെ വല്ലതും ചെയ്യാം. ഇത് രണ്ടിനും കൂടെ ഒരെണ്ണം. അപ്പോൾ രണ്ട് നാല് ആറ് എട്ട് പത്ത്. ഹലോ ഗൈസ്, എനിക്കൊരു ചെറിയൊരു പണി കിട്ടി. മിനി മിനിഞ്ഞാന്ന് പണി കിട്ടി. മിനിഞ്ഞാന്ന്
വൈകിട്ട്
ഞാൻ വള്ളി, ഇതിൻ്റെ വള്ളി, ഈ മത്തൻ്റെ വള്ളി ഈ കാടിൻ്റെ ഇടക്ക് നിൽക്കുക, ആ മത്തൻ്റെ വള്ളി ആ മരത്തിലും എല്ലാം കൂടെ കയറി കിടക്കുക. അപ്പം ഞാനങ്ങനെ അത് ഏണ്ടല്ലോ മത്തൻ,
അതാ കുഞ്ഞിയല്ലേ,
ആ കുഞ്ഞാണല്ലോ അത്ര ഉള്ളായിരുന്നു ആ പറഞ്ഞു.
അത്ര ഉള്ളായിരുന്നത്.
അപ്പം അത് വലിച്ചിടാൻ വേണ്ടി ഇടയിൽ കയറിയതാണ്. ഇടയിൽ കയറിയപ്പോൾ ഒരു പൂച്ചി ദേ ഇവിടെ ഒരു പ്രാണി, എന്ത് പ്രാണിയാന്ന് അറിഞ്ഞൂടാ, പ്രാണി വന്ന് ഇവിടെ കുത്തി. ദേ ഇവിടെ ഒരു കുത്തു കുത്തി. പ്രാണി വന്നു. കണ്ണാടി ഉണ്ടായിരുന്നു, കണ്ണാടിയുടെ മുകളിൽ കൂടെ ദേ ഇവിടെ ഒരു കുത്തു കുത്തി. അപ്പം ഇന്നലെ ആയപ്പം അത് നീര് വെച്ച്.
മിനിയ ആ മിനിയാന്ന് കുത്തിയത്, മിനിയാന്ന് വൈകിട്ട്
ആ മിനിയാന്ന് കുത്തിയതാണ്. ഇന്നലെ ആയപ്പോൾ ഇച്ചിരി മുകളിൽ വളരെ നീരായിരുന്നു, ഇത്രയല്ല, കണ്ണൊക്കെ അടഞ്ഞു പോയി, ഈ കണ്ണ് അടഞ്ഞു പോയി. ഞാനങ്ങനെ നമ്മുടെ ആര്യാട്, ആലപ്പുഴ ആര്യാട് പഞ്ചായത്തിൻ്റെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി ഡോക്ടറിനെ കണ്ട്. ഡോക്ടറിനെ പോയിട്ട് പ്രാണിയെ ചോദിച്ചു. പ്രാണിയൊന്നും അറിഞ്ഞൂടാ എന്താവെന്ന് കുത്തിയത്. പിന്നെ അവരൊരു ഇഞ്ചക്ഷൻ എടുത്ത് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഒരു രണ്ട് മൂന്ന് ഗുളികയും കഴിക്കാൻ തന്നു. രാവിലെയും രാത്രിയും കഴിക്കും. നീര് വറ്റാനുള്ള എല്ലാ കൂടെ ഗുളിക തന്ന്. ഇപ്പോൾ കുഴപ്പമില്ല. അതാണ് ഇന്നലെ വീഡിയോ എടുക്കാൻ. ഇന്നലെ മൊത്തം വീങ്ങി ഭയങ്കര നീരായിരുന്നു ഇവിടെ. ഈ കണ്ണെന്ന് കണ്ണെല്ലാം ഇങ്ങനെ അടഞ്ഞിരിക്കുകയായിരുന്നു ഈ കണ്ണ്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ. ഇതിപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ കാണും, നിങ്ങൾ കാണേണ്ട വരും. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ചെല്ലണം. മാറിയില്ലെങ്കിൽ നമ്മുടെ ജില്ലാ മെഡിക്കൽ മെഡി മെഡിക്കലിലോട്ട് പോകാൻ പറഞ്ഞു. ജില്ലയിൽ ആലപ്പുഴ ടൗണിലാണ്, പഞ്ചായത്താണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ പോകാനുള്ള.
മാറുമായിരിക്കും, കുറവുണ്ടല്ലോ ഇപ്പം.
മാറുമായിരിക്കും, കുറവുണ്ട്. ഇപ്പോൾ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഗുളിക കഴിച്ചു, രാത്രി കഴിക്കണം. അതായിരുന്നു അവസ്ഥ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. പിന്നെ ഇന്നലെ ഒന്നും നമ്മുടെ തോട്ടപ്പുഴയൊക്കെ ഇന്നലെ ഒന്നും തോട്ടത്തിൽ പണിക്കിറങ്ങി.
അത് കുത്തി
ഏ
പപ്പഴയ്ക്ക് എന്നാ പിടിച്ചേ,
ഇന്നലെ ഒന്നും പണി പണി ചെയ്തില്ല.
പപ്പഴയ്ക്ക് കൊണ്ട് കുത്തി
ഇന്നലെ പണിയൊന്നും ചെയ്തില്ല.
അത് കാണിച്ചേ.
ആ ഒരെണ്ണം വിളഞ്ഞല്ലേ,
ആ ആ കോവലിൻ്റെ വള്ളി,
പതുക്കെ കുത്ത്. അങ്ങനെ ഒരു പപ്പരക്ക വിളഞ്ഞത് കിട്ടി. കാക്ക കണ്ടില്ല, നമുക്ക് കിട്ടി. കാണിച്ചു. കാക്ക കാക്ക കണ്ടില്ല, നമുക്ക് കിട്ടി.
ഈ കോവലിന്
ഈ കോവലം പള്ളിയൊന്ന് പടർത്തണം. ഇവിടെ വല്ലതും പടർത്താം. ആ അമ്പരം അടക്കിയ കയറ് പ്ലാസ്റ്റിക് കവർ വാങ്ങി.
ഇതായിട്ട് കിടക്കുക.
ഒന്നൊന്നര പണിയായിപ്പോയി. അത് നശിപ്പിച്ചു കളഞ്ഞു കുത്തി. ഒരു ചെറിയ കുത്ത്, അപ്പം ചെറിയ വലിയ വേദനയൊന്നും അനുഭവിച്ചില്ല. ഇത്രയും പ്രശ്നമാവുമെന്ന് വിചാരിച്ചു. കണ്ണെല്ലാം കൂടെ ആ പാട് കിറുങ്ങി നാശമായി. എടുത്തെടുത്ത് തിരിച്ചു പോയി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത അടുത്ത നാളത്തെ വീഡിയോകൾ നമുക്ക് തുടർന്ന് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നു. ഇന്നെനിക്ക് ഈ അവസ്ഥ കാരണം കൊണ്ടാണ് ഇന്നലെ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ മൊത്തം നീരായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ.